ഹലോ, ഇന്ന് ഈ വലിച്ചേറിയിട്ടേക്കുന്ന വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥയാണ്. കുറച്ച് നാളായി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ അവസ്ഥ ഇതായി കാണാനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് ആവാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിലെ ഡ്രോയറിലെടുത്ത് മാറ്റിയതിന് ശേഷം എന്താ തുടയ്ക്കാൻ പോയി. തുടയ്ക്കാൻ നിൽക്കുന്നത് ആരാണ്? ദിവക്കുട്ടൻ. ഞാൻ എന്ത് ചെയ്താലും അവിടെ ഒരു കൈസഹായത്തിന് ദിവക്കുട്ടൻ ഉറപ്പായിട്ടും ഉണ്ടാവും. നിന്നും കിടന്നും ഇരുന്നും നടന്നൊക്കെയാണ് അവൻ ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ഇടയിൽ എന്തൊക്കെ കൊണ്ടുപോകാൻ ഒപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നുമുണ്ട്. അതിനുശേഷം തിരിച്ച് നമുക്കിതെല്ലാം ഫിക്സ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി ആദ്യം ഞാൻ ഈ ഡ്രോയറെല്ലാം കഴുകി കേട്ടോ. കഴുകി ഞാൻ അതിൻ്റെ വെള്ളം കളയാൻ വെച്ചതിന് ശേഷമാണ് പിന്നെ തുടച്ചിട്ട് ഇതിലോട്ട് ഫിക്സ് ചെയ്ത് വെക്കുന്നത്. കഴുകിയില്ലെങ്കിൽ അതിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ആവാം. തൈരിൽ നിന്ന് ആദ്യം തുടങ്ങാം. അത് ഇതുപോലെ പാത്രത്തിലാക്കി ഇതേ മേളിൽ ഫിക്സ് ചെയ്തു. ഇനി കുറച്ച് മലക്കറിയാണ്. അതിനിടയിൽ ഫ്രിഡ്ജ് ഓൺ ചെയ്യാൻ മറന്നുപോയി. അതിനുശേഷം ഫ്രിഡ്ജൊക്കെ ഓണാക്കിയതിന് ശേഷം ദേ വെള്ളരിക്ക, അത് മലക്കറി ടിന്നിലാണ് വയ്ക്കുന്നത്. പിന്നെ നാരങ്ങ, ചൂട് സമയമായതുകൊണ്ട് തന്നെ കുറേ നാരങ്ങ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് തേങ്ങ തിരുവിയാണ് ഞാൻ വെക്കുന്നത്, എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്. കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ ബീൻസ്, ഇതെല്ലാം ഞാൻ അറേഞ്ച് ചെയ്താണ് വെക്കുന്നത് കേട്ടോ, ഓരോ പാത്രത്തിലാക്കി. ഒന്നാമത്തെ കേസ് നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. ദേ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ഇങ്ങനെ വെക്കുന്നതിൻ്റെ കേസ് നമുക്ക് എന്ത് ജോലി ചെയ്യാനും ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുകയും ചെയ്യും, എളുപ്പത്തിന് എടുക്കുകയും ചെയ്യാം. പിന്നെ ഇത് കുറച്ച് കേക്ക് ഉണ്ടായിരുന്നു, അത് ഇതുപോലെ പാത്രത്തിലാക്കി വെച്ചു. അതിനുശേഷം കോണ്, എന്തെങ്കിലുമൊക്കെ കോണ് വെച്ച് തിന്നാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലകളാണ്, ചാറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല. കാരണം ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത് പൂത്ത് പോകത്തില്ല. ഉപയോഗിക്കാനായിട്ട് കുറച്ച് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി വരുന്നതിനാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിന്നെ അത് കിട്ടുന്ന സോസുകൾ ഈ പിസയുടെ കൂടെ അതിൻ്റെ കൂടെയൊക്കെ. പിന്നെ കുറച്ച് മുട്ട ഇതുപോലെ ഡ്രോയറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. ഇത് വേറൊന്നിനുമല്ല, കൊണ്ട് ദേഹത്തൊക്കെ തേച്ച് കുളിപ്പിക്കാനായിട്ട് ഞാൻ എടുക്കുന്നതാണ്, ഒരു പാമ്പറിങ്ങിന് വേണ്ടി. പിന്നെ ഇതേ വെള്ളം, അതിനുശേഷം തേന്, മയോണൈസ്, സോസ്, ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഇതിലാക്കി വെക്കുന്നത് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ ഇവിടെ ആ പോലെ അതായത് ഇതുപോലെ എടുത്ത് നമുക്ക് ഫിക്സ് ചെയ്യാം. പിന്നെ ഈന്തപ്പഴ അച്ചാറാണ്. പിന്നെ ഇഞ്ചി, അടുത്ത ഇനി കാശ്മീരി മുളക് പൊടിയും അതുപോലെ എരിവുള്ള മുളക് പൊടിയും കോൺഫ്ലവറൊക്കെയാണ്. ഇതിൻ്റെ എല്ലാം ഒരു സെക്ഷൻ പുറത്തിരിപ്പുണ്ട്. പിന്നെ കൂടുതലായതിനാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഫൈനലി എൻ്റെ ഫ്രിഡ്ജ് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രീസറാണ്. അതിനിതാ കുറച്ച് ഐസ് കട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ദേ ഈ കാണുന്ന സാധനത്തിനകത്ത് ഐസ് കട്ടയാണ്, ജ്യൂസൊന്നുമല്ല കലക്കി വെച്ചിരിക്കുന്നത്, കുറച്ച് ഐസ് കട്ടയാണ്. പിന്നെ ദേ ഇതും ഐസ് കട്ട തന്നെയാണ്. കൂടുതൽ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായതുകൊണ്ട് തന്നെ ആരെങ്കിലും വന്നാൽ കലക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ബട്ടർ ഉണ്ടായിരുന്നു, കുറച്ച് മുട്ടായി ഉണ്ടായിരുന്നു ബിരിയാണിയിലൊക്കെ ഇടുന്ന. പിന്നെ ദേ ഈ കാണുന്ന ബീൻസിൻ്റെയാണ്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പൊടികളും കുറച്ച് മുട്ടായികളൊക്കെയാണ്. പിന്നെ ഫൈനലി ഇതേ കുരുമുളകും കൂടെ വെച്ച് അറേഞ്ച് ചെയ്തപ്പോൾ ഫ്രിഡ്ജ് തുറക്കുമ്പം തന്നെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്, എടുക്കാൻ എളുപ്പമുണ്ട്, എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ് ടൂർ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.